നാൽപ്പത്തി അഞ്ചുകാരിയായ ഒരു വീട്ടമ്മ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തുന്നു. പഴയ കൂട്ടുകാരെ എല്ലാം കണ്ട കൂട്ടത്തിൽ സ്കൂൾ കാലത്തിലെ തന്റെ ബെസ്റ്റിയെയും അവൾ കണ്ടു. അതൊരു വഴിത്തിരിവായിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബലപ്പെട്ടു. അത് പ്രണയത്തിലേക്ക് വഴിമാറി. ബെസ്റ്റിക്കൊപ്പം ജീവിക്കണമെന്ന ആഗ്രഹം ആ വീട്ടമ്മയിൽ ഉടലെടുത്തു. പക്ഷേ അതിനുള്ള പ്രധാന തടസ്സം തന്റെ മക്കളായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കി. പിന്നെ രണ്ടാമതൊന്ന് ആലോചിച്ചില്ല. ശിഷ്ടകാലം കാമുകനൊപ്പം കഴിയാനായി സ്വന്തം മക്കളെ തൈരിൽ വിഷം കൊടുത്തു കൊന്നു ആ അമ്മ. തെലങ്കാനയിലെ സംഗറെഡ്ഡിയിലാണ് സംഭവം. നാൽപ്പത്തി അഞ്ചുകാരിയായ രജിതയാണ് പ്രായപൂർത്തിയാകാത്ത തന്റെ മൂന്ന് മക്കളെയും കൊന്നുകളഞ്ഞത്. പന്ത്രണ്ടുകാരനായ സായി കൃഷ്ണ, പത്ത് വയസ്സുകാരിയായ മധുപ്രിയ, എട്ട് വയസ്സുള്ള ഗൗതം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ചെന്നയ്യ വീട്ടിലില്ലാത്ത സമയമാണ് അവർ മക്കൾക്ക് ഭക്ഷണത്തിനൊപ്പം നൽകിയ തൈരിൽ വിഷം ചേർത്തത്. ഭക്ഷണം കഴിച്ചയുടനെ കുട്ടികൾ തളർന്നു വീണു. കുട്ടികൾക്ക് വിഷം നൽകിയതിലെ കുറ്റബോധം കൊണ്ടാവും അവരും അതിനു പിന്നാലെ വിഷം കഴിച്ചു. ഭർത്താവ് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ കുട്ടികൾ ബോധരഹിതരായി കിടക്കുന്നതാണ് കണ്ടത്. വയറുവേദനിക്കുന്നുവെന്ന് രജിത കൂടി അറിയിച്ചതോടെ ഭർത്താവ് എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷെ അപ്പോഴേക്കും ആ കുട്ടികൾ മരിച്ചുപോയിരുന്നു. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ പോലീസ് ആദ്യഘട്ടത്തിൽ ചെന്നൈയെ തന്നെയാണ് സംശയിച്ചത്. എന്നാൽ വിശദമായ അന്വേഷണത്തിലാണ് രജിതയുടെ വിവാഹേതര ബന്ധവും കൊലപാതക വിവരവുമെല്ലാം പുറത്തറിയുന്നത്. ഭർത്താവുമായുള്ള ജീവിതത്തിൽ രജിത തൃപ്തയായിരുന്നില്ലെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു.